ഭിന്നശേഷിക്കാരോ മാറാരോഗികളോ ആയ കുട്ടികളെ പൊന്നുപോലെ നോക്കുന്നവരാണ് മിക്ക മാതാപിതാക്കളും. എന്നാൽ ചില കുട്ടികളെ നോക്കാനോ സംരക്ഷിക്കാനോ ആരുമുണ്ടാവില്ല. അവരുടെ സംരക്ഷണം ഭാവിയിൽ ഒരു വെല്ലുവിളിയായി മാറാം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞ ശേഷം ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം സംരക്ഷണത്തിന് മാർഗനിർദ്ദേശം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. പതിനെട്ട് വയസ്സിന് ശേഷം നിയമപ്രകാരം സംരക്ഷണം കിട്ടാത്തതിനാൽ ഇത്തരം കുട്ടികൾ തെരുവിലേക്ക് വലിച്ചെറിയുന്നു എന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചത്. കേസ് നാലാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കും. പി ടി ഐയുടെ മുൻ വിദേശകാര്യ ലേഖകനും നിലവിൽ D S J P Democratic Social അധ്യക്ഷൻ കെ എസ് ആർ മേനോൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. പി ടി ഐയുടെ മുൻ വിദേശകാര്യ ലേഖകനും നിലവിൽ ഡി എസ് ജെ പി അധ്യക്ഷൻ കെ എസ് ആർ മേനോൻ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. നിലവിലെ നിയമം അനുസരിച്ച് ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സുവരെ കുട്ടികൾ എന്ന പദവി നൽകാറുണ്ട്. എന്നാൽ ഇതിനുശേഷം ഇവരുടെ സംരക്ഷണത്തിനടക്കം സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള മാതാപിതാക്കളുണ്ടെന്നും അതിനാൽ ഇവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ പ്രത്യേക പദ്ധതി വേണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. ഹർജിക്കാരനായി മുതിർന്ന അഭിഭാഷകൻ അഭീർ പുക്കാൻ, അഭിഭാഷകരായ കുര്യാക്കോസ് വർഗീസ്, ശ്യാം മോഹൻ എന്നിവർ ഹാജരായി. ചീഫ് ജസ്റ്റിസിനെ കൂടാതെ ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരാണ് ബെഞ്ചിലുള്ളത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ അവരുടെ സംരക്ഷണ കാര്യത്തിൽ ആശങ്കയുണ്ടെന്ന് അഡ്വക്കേറ്റ് അഭീർ പുക്കാൻ കോടതിയിൽ അറിയിച്ചു. ആരും നോക്കാനില്ലാത്ത മാനസികമോ ശാരീരികമോ ആയ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾ, ഗുരുതരമോ മാറാരോഗമുള്ളതോ ആയ കുട്ടികൾ എന്നിവരുടെ പുനരധിവാസം ലക്ഷ്യമാക്കിയാണ് പൊതുതാൽപര്യ ഹർജിയെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം ചീഫ് കമ്മീഷണർ, സാമൂഹിക നീതി ശാക്തീകരണ വകുപ്പിലെ ഭിന്നശേഷി വിഭാഗം എന്നിവരുടെ പ്രതികരണമാണ് കോടതി ആരാഞ്ഞത്. ഇത്തരത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന സംരക്ഷണം ആവശ്യമുള്ള കുട്ടികളുടെ ഡാറ്റാബേസ് പരിപാലിക്കാൻ മാർഗനിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഭരണഘടന അനുശാസിക്കും വിധം അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ പുനരധിവാസവും സാമ്പത്തിക പിന്തുണയോടെ സാമൂഹിക പുനരധികരണവും നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങളെയും ഹർജിയിൽ പരാമർശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജനസംഖ്യ ഇന്ത്യയിൽ രണ്ട് പോയിന്റ് ആറ് എട്ട് കോടിയാണ്. ശതമാനക്കണക്കിൽ അത് രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനമാണ്. രണ്ടായിരത്തി ഒന്നിൽ ഭിന്നശേഷിക്കാരുടെ ജനസംഖ്യ രണ്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടിയായിരുന്നെങ്കിൽ പത്ത് വർഷത്തിനകം അത് രണ്ട് പോയിന്റ് ആറ് എട്ട് കോടിയായി ഉയർന്നു. ഒന്ന് പോയിന്റ് നാല് ഒൻപത് കോടി പുരുഷന്മാരും ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി സ്ത്രീകളും ഭിന്നശേഷിക്കാരാണ്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള ഒരേയൊരു ആഫ്റ്റർ കെയർ ഹോം ബംഗളൂരുവിലാണ്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം ഭിന്നശേഷിക്കാർക്കുണ്ടെന്നും ഹർജിയിൽ ഓർമ്മപ്പെടുത്തുന്നു.